ടേസ്റ്റ് ഓഫ് അമിറ്റിഗാലിലേക്ക് സ്വാഗതം. ഞാൻ റീലു. നല്ലൊരു ഒന്നാം ക്ലാസ് ഇടിയപ്പവും അതിന്റെ കൂടെ കഴിക്കാനൊരു സ്പെഷ്യൽ മുട്ടക്കറിയും ഒരു കട്ടൻ കാപ്പിയും എങ്ങനെ ഉണ്ടാവും? നല്ലതായിരിക്കും അല്ലേ? അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് എന്റെ അമ്മയുടെ ഒരു ഒന്നാം ക്ലാസ് മുട്ടക്കറിയുടെ റെസിപ്പിയാണ് കേട്ടോ. ഇത് ഇടിയപ്പത്തിന്റെ കൂടെ വളരെ ടേസ്റ്റിയാണ്. അപ്പോൾ നമുക്കിതെങ്ങനെ തയ്യാറാക്കിയെടുക്കാമെന്ന് നോക്കാം. ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ആദ്യം തന്നെ നമുക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണയിൽ തയ്യാറാക്കുന്നതിനാണ് കേട്ടോ ടേസ്റ്റ് കൂടുതൽ. അപ്പോഴേ ആ ഒരു നാടൻ ടേസ്റ്റൊക്കെ നമുക്ക് കിട്ടത്തുള്ളൂ. ഇതിലേക്ക് ഒരു അര ടീസ്പൂണോളം കടുക് ചേർത്തൊന്ന് പൊട്ടിച്ചെടുക്കാം. കടുകൊക്കെ നന്നായിട്ടൊന്ന് പൊട്ടി വരുമ്പോഴേക്കും ഇതിലേക്ക് നമുക്ക് കുഞ്ഞതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുള്ള ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയുടെ പീസ് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മൾ ഈ കറിയിൽ വെളുത്തുള്ളിയൊന്നും ചേർക്കില്ല, ഇഞ്ചി മാത്രമേ ചേർക്കുള്ളൂ കേട്ടോ. അതുപോലെ തന്നെ വേണ്ട ഒരു പച്ചമുളക് ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞിട്ടുണ്ട്, അതും കൂടെ നമ്മളിതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ലോണം ഒന്ന് സോട്ട് ചെയ്ത് കൊടുക്കാം. നമ്മളുടെ ഇഞ്ചിയുടെ പച്ചച്ചുവയൊക്കെ ഒന്ന് ചെറുതായിട്ട് മാറുന്നിടം വരെ നമുക്കൊന്ന് സോട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു സവാള ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങൾ തയ്യാറാക്കുന്നതിന്റെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് ഈ ചേരുവകൾക്കെല്ലാം വ്യത്യാസം വരുത്തണം കേട്ടോ. അപ്പോൾ ഞാനിപ്പം മൂന്ന് മുട്ടയുടെ അളവിലാണ് കാണിക്കുന്നത്. സവാളയൊക്കെ നല്ലോണം ഒന്ന് വാടി വരണം. ആ ഒരു രീതിക്ക് നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. സവാളയൊക്കെ ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് അതിന്റെ തക്കാളി ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇതൊരു തക്കാളിയുണ്ട്, അത്യാവശ്യം വലിപ്പമുള്ള തക്കാളിയാണ് കേട്ടോ. അപ്പം അതുകൂടെ ചേർത്തിട്ട് നമുക്ക് നല്ലതുപോലെ ഒന്ന് സോട്ട് ചെയ്തെടുക്കാം. തക്കാളിയൊക്കെ നന്നായിട്ട് ഉടഞ്ഞു വരണം. ആ ഒരു രീതിക്ക് നമുക്കൊന്ന് സോട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കണം. ആദ്യമേ ഒരു കാൽ സ്പൂണോളം മഞ്ഞൾ പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്ന മല്ലിപ്പൊടിയാണ്. ഏകദേശം ഒരു ഒന്നര രണ്ട് ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു ഒന്നര ടേബിൾ സ്പൂണോളം മല്ലിപ്പൊടിയാട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ നമുക്കിതിലേക്ക് മുളക് പൊടി ഞാൻ ഒരുപാട് ചേർത്ത് കൊടുക്കുന്നില്ല, കാരണം നമ്മൾ പച്ചമുളക് ആദ്യമേ തന്നെ ചേർത്തല്ലോ. അപ്പോൾ അതുകൊണ്ട് ഒരു ഇത് ഇത്രയും ഒരു കാൽ ടേബിൾ സ്പൂണോളം മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ല മുളക് പൊടിയാട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. കാശ്മീരി റെഡ് ചില്ലി വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. അപ്പം നല്ലൊരു കളർ കിട്ടും. പക്ഷേങ്കിൽ ആ അത്രയും കളർ നമുക്ക് നമ്മളുടെ കറിക്ക് ആവശ്യമില്ല. അതുകൊണ്ട് നല്ല മുളക് പൊടി ചേർത്ത് കൊടുത്താൽ മതിയാകും. ഇനി നമുക്കിതിലേക്ക് ഗരം മസാല ചേർത്ത് കൊടുക്കണം. ഞാൻ ഒരു ടീസ്പൂണോളം ഗരം മസാല ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. വീട്ടിൽ തന്നെ പൊടിച്ചെടുത്ത ഗരം മസാലയാണ് ഒരു ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നത്. ഇപ്പോൾ നിങ്ങൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന ഗരം മസാലയാണെങ്കിൽ അതിന് ഫ്ലേവർ കുറവായിരിക്കും. അപ്പം കുറച്ചും കൂടെ കൂടുതൽ ഇട്ട് കൊടുക്കണം. അപ്പോൾ നമുക്ക് ഈ ഗരം മസാലയും കൂടി ഇട്ടതിന് ശേഷം ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പൊടികളുടെ പച്ചക്കുത്തൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊട്ടറ്റോ ചേർത്ത് കൊടുക്കണേ. അപ്പം ഒരു മീഡിയം സൈസ് പൊട്ടറ്റോ ഇതുപോലെ ചെറിയ ക്യൂബ്സായിട്ട് കട്ട് ചെയ്തതാണ് ചേർത്ത് കൊടുക്കുന്നത്. അതും കൂടെ ചേർത്തതിന് ശേഷം നല്ലോണം മിക്സ് ചെയ്യുക. പിന്നെ പൊട്ടറ്റോ വേവാൻ ആവശ്യത്തിന് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് അടച്ച് വെച്ച് പൊട്ടറ്റോ നല്ലോണം കുക്കാവുന്നിടം വരെ നമുക്ക് ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. കുറച്ച് നേരമായി നമ്മളിത് കുക്ക് ചെയ്യാൻ തുടങ്ങിയിട്ട് നമുക്കൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ നമുക്ക് പൊട്ടറ്റോ വെന്തോന്നറിയാൻ വേണ്ടി ദേ ഒന്നോ രണ്ടോ കഷ്ണം പൊട്ടറ്റോ ഒന്ന് ഞെക്കിയൊക്കെ നോക്കാം. വെന്തിട്ടുണ്ട്.
ഈ ഒരു പാകം മതി. പിന്നെ നിങ്ങൾക്ക് ഇച്ചിരിയും കൂടെ വേവ് വേണമെങ്കിൽ ഒന്നും കൂടി അടച്ച് വെച്ച് വേവിക്കാം കേട്ടോ. ഇനി ഇതേ പുഴുങ്ങി വെച്ചിട്ടുള്ള മുട്ട ദേ ഇതുപോലെ രണ്ടായിട്ട് നമ്മൾ മുറിച്ചത് ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. രണ്ടായിട്ട് മുറിച്ചോ മുറിക്കാതെയോ അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ച് നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ ഞാൻ ഈ ഒരു രീതിക്കാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ഈ ഗ്രേവിയൊക്കെ ചെറുതായിട്ട് നമ്മളുടെ മുട്ടയിലൊക്കെ ഒന്ന് കോട്ടാവത്തക്ക രീതിയിൽ ഒന്ന് മിക്സൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പം ഞാൻ കുറച്ച് നേരം ഒന്ന് അടച്ച് വെച്ചിട്ടൂടെ ഒന്ന് കുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നേ. എരിവും പുളിയൊക്കെ നമ്മളുടെ ഇതിനകത്തോട്ടൊന്ന് കയറാൻ വേണ്ടിയിട്ടാണ് ഒന്നും കൂടെ ഒന്ന് അടച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് തേങ്ങാപ്പാലാണ് കേട്ടോ. ഏകദേശം ഒരു അരമുക്കാൽ കപ്പോളം തേങ്ങാപ്പാൽ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇങ്ങനെ തേങ്ങാപ്പാൽ ചേർക്കുമ്പോൾ വേറൊരു ലെവൽ ടേസ്റ്റാണ് കേട്ടോ നമ്മളുടെ ഈ ഒരു കറിക്ക്. തേങ്ങാപ്പാൽ ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മളുടെ കറി തിളയ്ക്കാനായിട്ട് പാടില്ല. ജസ്റ്റ് ഒന്ന് ചൂടേറി ചൂട് കയറി ഒന്ന് വരാനേ പാടുള്ളൂ കേട്ടോ. അത് പ്രത്യേകം ശ്രദ്ധിച്ചോളുക. തിളയ്ക്കാൻ നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ കറി പിരിഞ്ഞു പോവേ. അപ്പോൾ ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടായിക്കോട്ടെ. എന്നിട്ട് നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്യാം. ഈ മുട്ടക്കറി തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റിയാണ്. ഇടിയപ്പത്തിന്റെ കൂടെ ഒരു സ്പെഷ്യൽ ടേസ്റ്റ് തന്നെയാണ് ഈ ഒരു മുട്ടക്കറിക്ക്. അപ്പോൾ ദേ നമ്മൾ നല്ല ആവിയിൽ വേവിച്ചെടുത്തിട്ടുള്ള നല്ല പഞ്ഞി പോലത്തെ ഇടിയപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അത് നമുക്കൊരു മൂന്നെണ്ണം നമ്മുടെ പാത്രത്തിലേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മളുടെ ആ മുട്ടക്കറി ഉണ്ടല്ലോ, അത് ഇതിൻ്റെ മുകളിലോട്ട് അങ്ങോട്ട് ഒഴിച്ചിട്ട് നല്ല രീതിക്ക് കഴിക്കണം. നല്ല ഇടിയപ്പവും ആ മുട്ടക്കറിയും കൂടെ മിക്സ് ചെയ്ത് കഴിക്കുമ്പോൾ കിട്ടുന്ന ആ ഒരു ഫീലുണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. എല്ലാവരും തീർച്ചയായിട്ടും തന്നെ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കണേ. പിന്നെ നമ്മളുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടുകൂടാത്തവർ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളോടൊന്ന് കൂട്ടുകൂടിയേക്കണേ. അപ്പോൾ നല്ലൊരു വീഡിയോയുമായിട്ട് ഉടനെ നമുക്ക് അധിക താമസമില്ലാതെ കാണാം. അതുവരേക്കും ബൈ ബൈ.